അടൂർ പഴകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മികവ് അവതരണം നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. അടൂർ B R C coordinator T Saudamini ഉദ്ഘാടനം ചെയ്തു.
അടൂർ പഴകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മികവ് അവതരണമാണ് നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സ്വരാജ് ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ചത്. അടൂർ B R C coordinator T Saudamini ഉദ്ഘാടനം ചെയ്തു. S M C chairman advocate S Rajeev അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക മിനിമോൾ ടി, അധ്യാപകരായ ജിഷി, ധന്യ, ഇക്ബാൽ, ശരണ്യ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. വാർഡ് മെമ്പർ സാജിദ റഷീദ്, സ്വരാജ് ലൈബ്രറി പ്രതിനിധി മുരളി, ആന്റണി, മീര സാഹിബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.